യുഎഇയിലെ മികവുറ്റ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന മീഡിയ വൺ മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. യുഎഇ സ്കൂളുകളിൽ നിന്ന് 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അവാർഡ്. രജിസ്ട്രേഷൻ നടപടികൾ അവസാന ഘട്ടത്തിലാണ്.
സെപ്റ്റംബർ 21-ന് ദുബൈയിലും 22-ന് അബുദാബിയിലും 29-ന് അജ്മാനിലുമാണ് മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സ് അവാർഡ് ദാന ചടങ്ങുകൾ അരങ്ങേറുക. മൂന്നിടങ്ങളിലുമായി 1000-ത്തിലേറെ വിദ്യാർത്ഥികളാണ് ഇതിനകം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 21-ന് വൈകിട്ട് 4-ന് ദുബൈ അക്കാദമിക് സിറ്റിയിലെ സിറ്റി വേൾഡ് ക്യാമ്പസിലാണ് മബ്രൂക്കിന്റെ ആദ്യ ചടങ്ങ്. സെപ്റ്റംബർ 22-ന് അബുദാബി യൂണിവേഴ്സിറ്റിയിൽ മബ്രൂക്ക് അവാർഡിന്റെ രണ്ടാം ചടങ്ങ് അരങ്ങേറും. സെപ്റ്റംബർ 29-ന് അജ്മാനിലെ നോർത്ത് ഗേറ്റ് ബ്രിട്ടീഷ് സ്കൂളിലാണ് യുഎഇയിലെ അവസാന അവാർഡ് ദാന ചടങ്ങ് നടക്കുക. മൂന്നിടങ്ങളിലും യുഎഇയിലെ നിരവധി പ്രമുഖർ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കും. തുടർച്ചയായി രണ്ടാം വർഷമാണ് മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സ് അവാർഡ് നൽകി മീഡിയ വൺ വിദ്യാർത്ഥികളെ ആദരിക്കുന്നത്. കഴിഞ്ഞ വർഷം യുഎഇയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ച പരിപാടികളിൽ 1000-ത്തിലേറെ വിദ്യാർത്ഥികൾ ആദരം ഏറ്റുവാങ്ങിയിരുന്നു. യുഎഇക്ക് പുറമെ ഒമാൻ, ഖത്തർ, കുവൈത്ത്, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളിലും മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സ് പുരസ്കാരദാന ചടങ്ങുകൾ ഈ മാസവും അടുത്ത മാസാദ്യത്തിലുമായി നടക്കും. സൗദി അറേബ്യയിലെ മൂന്ന് നഗരങ്ങളിലായി മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സ് അവാർഡ് ദാന ചടങ്ങ് കഴിഞ്ഞ മാസം നടന്നു. Media one, Dubai.